ഇലാ ഫിർഔന വമലഇഹ്. ആ പദം നോക്കൂ, മലഇഹി എന്നാണ് ഉള്ളത്. മലാഇഹി എന്നോ മലഈഹി എന്നോ ഒന്നും അല്ല. ഇലാ ഫിർഔന വമലഇഹി ഫളലമൂ ബിഹാ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ ഖുർആൻ അവതീർണമായ പരിശുദ്ധമായ റമദാനു ശരീഫിൻ്റെ പുണ്യമേറിയ രാവും പകലുകളും അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് കൂടുതലടുത്ത് അവൻ്റെ പുണ്യകലാം ഒരുപാട് പാരായണം ചെയ്ത് ആ ഖുർആനിൻ്റെ ശഫാഅത്ത് വാങ്ങി സ്വർഗം പുൽകുന്നവരിൽ നമ്മെ എല്ലാവരെയും അള്ളാഹു ജല്ല ജലാലുഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഖുർആൻ പാരായണം നിർവഹിക്കുമ്പോൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഏതാനും ആയത്തുകളെ, ഏതാനും പദങ്ങളെക്കുറിച്ചുള്ള ചുരുങ്ങിയ വിവരണമാണല്ലോ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഒൻപതാമത്തെ ജുസ്ഇൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ആയത്തുകളെക്കുറിച്ച് പറയാം. ഒൻപതാമത്തെ ജുസ്ഇൽ സൂറത്തുൽ അഅറാഫ് 93-ാമത്തെ ആയത്ത് മുതൽ ഇന്ന് നമുക്ക് ഉണർത്താം. 93-ാമത്തെ ആയത്ത് ഒന്നോതാം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. فتولى عنهم وقال يا قوم لقد أبلغتكم رسالات ربي ونصحت لكم فكيف آسى على قوم كافرين.
ഇവിടെ
فتولى عنهم എന്നുണ്ട്. ഫതവല്ല അൻഹും പോരാ, ഫതവല്ല അൻഹും.
അതോടൊപ്പം
وقال يا قوم لقد أبلغتكم. وقال يا قومي
എന്ന് നീളരുത്.
وقال يا قوم لقد أبلغتكم رسالات ربي ونصحت لكم.
അതിനുശേഷമുള്ളത്
فكيف آسى على قوم كافرين. فكيف آسى على قوم كافرين
എന്നാണ്. ആസ എന്നാണ് വായിക്കേണ്ടത്. 95-ാമത്തെ ആയത്തിൽ
സുമ്മ ബദ്ദൽന ഹത്താ അഫൗ വഖാലു
എന്ന് തുടങ്ങുന്ന ആയത്തിൽ എന്നൊരു പദമുണ്ട്.
ഹത്താ അഫൗ വഖാലു, ഹത്താ അഫൗ വഖാലു
എന്ന് ശ്രദ്ധിച്ചു പറയണം. 103-ാമത്തെ ആയത്തിൽ ശ്രദ്ധിക്കേണ്ട വിഷയം
ثم بعثنا من بعدهم موسى بآياتنا إلى فرعون وملئه، إلى فرعون وملئه.
ആ പദം.
അത് നോക്കൂ. ഇലാ ഫിർഔന വമലഇഹി ഫളമൂ ബിഹാ. മലഇഹി എന്നാണ് ഉള്ളത്, മലാഇഹി എന്നോ മലഈഹി എന്നോ ഒന്നും അല്ല. ഇലാ ഫിർഔന വമലഇഹി ഫളമൂ ബിഹാ ഫൻظുർ കൈഫ കാന ആഖിബത്തുൽ മുഫ്സിദീൻ. 132-ാമത്തെ ആയത്ത് നോക്കൂ. وقالوا مهما تأتنا به من آية لتسحرنا بها فما نحن لك بمؤمنين. തുടക്കത്തിൽ وقالوا مهما تأتنا به, تأتنا تأتينا എന്നില്ല, മഹ്മാ തഅ്തിനാ ബിഹി മിൻ ആയ എന്ന്. 139-ാമത്തെ ആയത്തിലേക്ക് നോക്കൂ, അതൊന്ന് ഓതി നോക്കിയേ. തുടക്കം ഇന്നഹ ഉലാഇ, ബാക്കി എന്താണ് വായിക്കുക? ഇന്നഹ ഉലാഇ കഴിഞ്ഞതിന് ശേഷം ഞാനോതാം. ഇന്നഹ ഉലാഇ മുതബ്ബറും മാ ഹും ഫീഹി വബാത്തിലും മാ കാനൂ യഅമലൂൻ. മുതബ്ബറും മാ ഹും എന്നാണ്, അല്ലാതെ മുതബറും മാ ഹും എന്നല്ല. മുതബറും മാ ഹും തെറ്റാണ്. മുതബ്ബറും മാ ഹും, മുതബ്ബറും മാ ഹും. ഒരു തവണ ശരിയാക്കി ഓതിയ ആളുകൾക്കാണെങ്കിലും വീണ്ടും ഓതുമ്പോൾ വീണ്ടും തെറ്റുവരാൻ നല്ല സാധ്യതയുള്ളൊരു സ്ഥലമാണ്. അങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ പ്രത്യേകം നോട്ട് ചെയ്യണം, പ്രത്യേകം ശ്രദ്ധിച്ച് ഓതണം. ഇനി 145-ാമത്തെ ആയത്തിലേക്ക് വരൂ. 145-ാമത്തെ ആയത്ത് വകതബ്നാ ലഹു ഫിൽ അൽവാഹ് എന്ന് തുടങ്ങുന്ന ആയത്തിൽ അവസാന ഭാഗം സഉരീകും ദാറൽ ഫാസിഖീൻ, സഉരീകും ദാറൽ ഫാസിഖീൻ. സഊരീക്കും എന്ന് വാവൊക്കെ എഴുതിയിട്ടുണ്ട്, പക്ഷേ ആ വാവ് ഉച്ചാരണത്തിൽ വരാൻ പാടില്ലാത്ത വാവാണ്. ഉലായിക എന്നെഴുതുമ്പോൾ ഊലായിക എന്നെഴുതാറുണ്ടല്ലോ എന്നതുപോലെ മുൻപും ഇതുപോലുള്ള ഉദാഹരണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഊലായി പോലെ ഉലായിയാണ് വേണ്ടതെന്നൊക്കെ. ഏതായിരുന്നാലും ഇവിടെ സഉരീക്കും സഉരീക്കും ദാറൽ ഫാസിഖീൻ. ഇനി 148-ാമത്തെ ആയത്ത് വളരെ ശ്രദ്ധിക്കണം. واتخذ قوم موسى من بعده من حليهم എന്ന് തുടങ്ങുന്ന ആയത്ത്. വത്തഖദ ഖൗമു മൂസ മിൻ ബഅദിഹി മിൻ ഹുലിയിഹിം എന്ന് തുടങ്ങുന്ന ആയത്തിൽ ബാക്കി നോക്കൂ.
മിൻ ഹുലിയിഹിം ഇജ്ലൻ ജസദൻ ലഹു ഖുവാർ അലം യറൗ അന്നഹു ലാ യുകല്ലിമുഹും വലാ യഹ്ദീഹിം സബീല. അവിടെ വലാ യഹ്ദീഹിം സബീല, സബീല എന്നുള്ളിടത്ത് വഖഫ് ലാസിമാണ്, അത്യാവശ്യമായി നിർത്തേണ്ട സ്ഥലമാണ്. നിർത്തൽ അത്യാവശ്യമാണ് എന്ന് പറഞ്ഞാൽ അനിവാര്യമാണ് അവിടെ നിർത്തൽ. ബാക്കി എങ്ങനെ ഓതും? സബീല നിർത്തിയിട്ട് ഇത്തഖദൂഹു വകാനൂ ളാലിമീൻ, ഇത്തഖദൂഹു വകാനൂ ളാലിമീൻ ചേർത്തി ഓതുകയാണെങ്കിൽ ഓതേണ്ടത് വലാ യഹ്ദീഹിം സബീലൻ ഇത്തഖദൂഹു വകാനൂ ളാലിമീൻ. 150-ാമത്തെ ആയത്താണ്. 150-ാമത്തെ ആയത്തിൽ വലമ്മാ റജഅ മൂസ എന്ന് തുടങ്ങുന്ന ആയത്തിന്റെ അവസാന ഭാഗത്ത് ഫലാ തുഷ്മിത് ബിയൽ അഅദാ എന്നുണ്ട്. ഫലാ തുഷ്മിത് ബിയ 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 എന്നുണ്ട്. ഫലാ തുഷ്മിത് ബിയൽ അഅദാ എന്ന് ശ്രദ്ധിക്കണം. ഇതുപോലെ തന്നെ ആയ പറയേണ്ട തൊട്ടടുത്ത ഒരു സ്ഥലമാണ് 155-ൽ കാണുന്നത്. 155-ാമത്തെ ആയത്തിൽ വഖ്താറ മൂസ ഖൗമഹു എന്ന് തുടങ്ങുന്ന ആയത്തിൽ നോക്കൂ. ഖാല റബ്ബി ലൗ ശിഅ്ത അഹ്ലക്തഹും മിൻ ഖബ്ലു വഇയ്യായ്, വഇയ്യായ് എന്നാണ് പറയേണ്ടത്. വഇയ്യായ് ചേർത്തി ഓതുമ്പോൾ വഇയ്യായ അതുഹ്ലികുന, വേണമെങ്കിൽ നിർത്താം, ബാക്കി ഓതിയാൽ മതി. വഇയ്യായ് എന്ന് പറഞ്ഞ് ശരി. നമുക്ക് 158-ാമത്തെ ആയത്ത് കൂടെ ശ്രദ്ധിക്കാം. 158-ാമത്തെ ആയത്തിൽ ഖുൽ യാ അയ്യുഹന്നാസു എന്ന് തുടങ്ങുന്ന ആയത്തിൽ അതിൻ്റെ തൊട്ടുടനെ നോക്കൂ. ഖുൽ യാ അയ്യുഹന്നാസു ഇന്നി റസൂലുള്ളാഹി ഇലൈക്കും ജമീഅനില്ലദി, ജമീഅനില്ലദി, ജമീഅല്ലദി അല്ല, ജമീഅനില്ലദി, ജമീഅനില്ലദി ലഹു മുൽക്കുസ്സമാവാതി വൽ അർള് എന്നാണ്. ഇതേപോലെയാണ് 164-ലും വേണ്ടത്.
164-ൽ وَإِذْ قَالَتْ أُمَّةٌ مِّنْهُمْ لِمَ تَعِظُونَ قَوْمًا اللَّهُ مُهْلِكُهُمْ قَوْمًا اللَّهُ. അവിടെ ഖൗമ എന്നുള്ളിടത്ത് വഖഫ് ചെയ്യാതെ ചേർത്തി ഓതുകയാണ് വേണ്ടത്. ഖൗമനില്ലാഹു ഖൗമനില്ലാഹു മുഹ്ലികുഹും എന്ന് പ്രത്യേകം ശ്രദ്ധിച്ച് പറയണം. 165. فلما نسوا ما ذكروا به, ആ ആയത്ത് ഫലമ്മാ നസൂ മാ ദുക്കിറൂ ബിഹി എന്ന് തുടങ്ങുന്ന ആയത്തിൻ്റെ അവസാനം നോക്കൂ. وأخذنا الذين ظلموا بعذاب بئيس بما كانوا يفسقون. بعذاب بئيس بما بعذاب بئيس بما كانوا يفسقون. 169-ാമത്തെ ആയത്ത്. 169-ാമത്തെ ആയത്തിൽ സയഗ്ഫിറു ലനാ വഇൻ യഅ്തിഹിം അറദുൻ എന്നാണ്. വഇൻ യഅ്തിഹിം എന്നില്ല, യാ അറിയാതെ കൂടി വരും. അത് നമ്മുടെ വക ഖുർആനിലൊരു അക്ഷരത്തെ കൂട്ടലാകും, ഗൗരവം വലുതാണ്. വഇൻ യഅ്തിഹിം അറദുൻ മിസ്ലുഹു യഅഖുദൂഹ് എന്നാണ്. മൂന്ന് പുള്ളികളുള്ള രണ്ട് സ്ഥലങ്ങളുണ്ടല്ലോ 172-ൽ നേരത്തെ പറഞ്ഞതാണ്. അതിൽ ഒരിടത്തെ നിർത്താവൂ എന്നാണ്. നിർത്തുകയാണെങ്കിൽ ഒരിടത്തെ ആകാവൂ.
قالوا بلى شهدنا أن تقولوا يوم القيامة
അങ്ങനെ ചേർത്തി ഓതാം. ഇല്ലെങ്കിൽ
قالوا بلى شهدنا
അൻ തഖൂലു ബാക്കി, അല്ലെങ്കിൽ
قالوا بلى شهدنا أن
തഖൂലു അങ്ങനെയും ആവാം. ഒരിടത്തെ നിർത്താവൂ എന്ന്. ഇനി 176-ാമത്തെ ആയത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. 176-ാമത്തെ ആയത്തിൽ വലൗ ശിഅ്നാ ലറഫഅ്നാഹു ബിഹാ എന്നാണ് ആയത്തിൻ്റെ തുടക്കം. വലൗ ശിഅ്നാ ലറഫഅ്നാഹു ബിഹാ, ആ ആയത്തിൻ്റെ തുടക്കം അങ്ങനെയാണ്. അങ്ങനെ പോന്ന് നോക്കൂ, ഇൻ തഹ്മിൽ അലൈഹി യൽഹസ് ഔ തത്റുക്ഹു എന്ന് കഴിഞ്ഞ് യൽഹസ് എന്നുള്ളിടത്ത് വഖഫ് ചെയ്യാം. ഔ തത്റുക്ഹു യൽഹസ്, അസ് എന്ന് പറയും പോലെ യൽഹസ്. ബാക്കി ذلك مثل القوم الذين كذبوا بآياتنا. യൽഹസ് എന്ന് പറഞ്ഞ് സുക്കൂനുള്ള സായിൽ നിർത്തിയിട്ട് ദാലിക എന്ന് പറയാം. ചേർത്തി ഓതുമ്പോഴാണെങ്കിലോ യൽഹസാലിക, സാ തീരെ വരില്ല. യൽഹസാലിക മസലുൽ ഖൗമി എന്നാണ് പറയുക. യൽഹസാലിക, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഇതിൻ്റെ തൊട്ട് താഴെയുള്ള 177-ാമത്തെ ആയത്തും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. തുടക്കം തന്നെ സാഅ മസലനിൽ ഖൗമുല്ലദീന കസ്സബൂ, മസലനിൽ ഖൗമു, സാഅ മസലനിൽ ഖൗമുല്ലദീന കസ്സബൂ എന്ന് വേണം. അതിൻ്റെ തൊട്ട് താഴെയുള്ള ആയത്ത് നോക്കൂ, 178. മൻ യഹ്ദില്ലാഹു ഫഹുവൽ മുഹ്തദി. വഖഫ് ചെയ്യുമ്പോൾ മൻ യഹ്ദില്ലാഹു ഫഹുവൽ മുഹ്തദി എന്ന് പറഞ്ഞാണ്, അല്ലാതെ മുഹ്തദ് എന്ന് പറഞ്ഞിട്ടല്ല വഖഫ് ചെയ്യുക. ചേർത്തി ഓതുമ്പോഴോ മൻ യഹ്ദില്ലാഹു ഫഹുവൽ മുഹ്തദി വമൻ യുദ്ലിൽ, അങ്ങനെയും വേണം ഓതാൻ. ഇനി നമുക്ക് 186-ലേക്ക് വരാം. 186-ൽ പ്രത്യേകം ശ്രദ്ധിക്കണം. മൻ യുദ്ലിലില്ലാഹു ഫലാ ഹാദിയ ലഹ്. മൻ യുദ്ലിലില്ലാഹു, മൻ യുദ്ലിലില്ലാഹു. അവിടെ പലപ്പോഴും കുട്ടികളൊക്കെ പോകുന്നത് മൻ യുദ്ലില്ലാഹു ആണ്, അല്ലെങ്കിൽ യുദ്ലിലില്ലാഹു ആണ്, അല്ലെങ്കിൽ മൻ യുദ്ലില്ലാഹു ആണ്. ഇങ്ങനെയൊന്നും ആവാൻ പാടില്ല. മൻ യുദ്ലിലില്ലാഹു ഫലാ ഹാദിയ ലഹ്. അടുത്തത് 189 ആണ്. ഹുവല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ വജഅല മിൻഹാ സൗജഹാ ലിയസ്കുന ഇലൈഹാ فلما تغشاها حملت حملا خفيفا فمرت به. باقي فلما أثقلت دعوا الله ربهما. فلما أثقلت دعوة، أثقلت دعوة، أثقلت دعوة എന്നാണുള്ളത്. ചേർത്തി ഓതുമ്പോൾ فلما أثقلت دعوا الله ربهما لئن آتيتنا صالحا لنكونن من الشاكرين.
195-ലേക്ക് നോക്കൂ. അലഹും അർജുലുൻ യംശൂന ബിഹാ അം ലഹും ഐദി യബ്തിശൂന ബിഹാ അം ലഹും അഅ്യുനുൻ യുബ്സിറൂന ബിഹാ അം ലഹും ആദാനുൻ യസ്മഊന ബിഹാ. ഇവിടെയൊക്കെ സില കണ്ടെടുത്ത് ഞാൻ നിർത്തിയാണ് ഓതിയത്. ചേർത്തിയും ഓതാം, ശ്വാസം കിട്ടുന്നതിനനുസരിച്ച്. ഇത് ഒരു പരിശീലനം കൂടെ ആയതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. ഏതായിരുന്നാലും ബാക്കി ഖുൽ ഇദ്ഉ ശുറകാഅക്കും സുമ്മ കീദൂനി ഫലാ തുൻളിറൂൻ. ഖുൽ ഇദ്ഉ ശുറകാഅക്കും സുമ്മ കീദൂനി സുമ്മ കീദൂനി ഫലാ തുൻളിറൂൻ. കീദൂനി എന്ന് നീട്ടാൻ പാടില്ല. 196-ലേക്ക് വരാം നമുക്ക്. 196 സാധാരണ പലർക്കും തെറ്റ് വരാൻ നല്ല സാധ്യതയുള്ള, നേരത്തെ പറഞ്ഞതുപോലെയുള്ള സ്ഥലമാണ്. ഇന്ന വലിയ്യല്ലാഹു അല്ലദീ നസ്സലൽ കിതാബ്. ഇന്ന വലിയ്യ ശദ്ദുള്ള കസ്റുള്ള യാവും അതിനുശേഷം ഫത്ഹുള്ള വേറൊരു യാവും. വലിയ്യ വലിയ്യ. ഇന്ന വലിയ്യല്ലാഹു അല്ലദീ നസ്സലൽ കിതാബ് വഹുവ യതവല്ല സ്സാലിഹീൻ. 200-ാമത്തെ ആയത്തിൽ രണ്ട് സ്ഥലങ്ങളിൽ ഗൈൻ വന്നിട്ടുണ്ട്. അത് ഐൻ ആയി പോകാൻ പാടില്ല. ഇങ്ങനെയാണ് വഇമ്മാ യൻസഗന്നക മിനശ് ശൈത്വാനി നസ്ഗുൻ ഫസ്തഇസ് ബില്ലാഹ് ഇന്നഹു സമീഉൻ അലീം. അവിടെ യൻസഅന്നക എന്നും നസ്ഉൻ എന്നുമാകാൻ പാടില്ല. നസ്ഗുൻ എന്ന ഗൈൻ വേണം. ഒരുപാട് ആയത്തുകൾ സൂറത്തുൽ അഅ്റാഫിൽ നമ്മൾ പറഞ്ഞു. ഇനിയും ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരുപാട് ആയത്തുകളുണ്ട്, ശ്രദ്ധിച്ചു വേണം ഓതാൻ. അള്ളാഹു കബൂലാക്കട്ടെ. സൂറത്തുൽ അൻഫാലിലേക്ക് വന്ന് നമുക്ക് ഒരു രണ്ട് ആയത്തുകൾ കൂടി പറഞ്ഞു നിർത്താം. സൂറത്തുൽ അൻഫാലിലെ 16-ാമത്തെ ആയത്ത് നോക്കൂ. വമൻ യുവല്ലിഹിം യൗമഇദിൻ ദുബുറഹു എന്ന ദുബുറഹു എന്ന ദാലിനും ബാഇനും ളമ്മാണ്. ദുബുറഹു എന്ന ബാഇന് സുക്കൂനല്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പറയാം 32-ാമത്തെ ആയത്തിൽ നേരത്തെ പറഞ്ഞതാണ് ഇതുപോലുള്ള സ്ഥലങ്ങൾ. വഇദ് ഖാലു അല്ലാഹുമ്മ ഇൻ കാന ഹാദാ ഫഇദ് ഖാലു അല്ലാഹുമ്മ എന്നുള്ള ശബ്ദമുള്ള മീമുണ്ട്, അവിടെ മണിക്കണം, മണിക്കാതെ ഓതിപ്പോവരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ. ഖുർആനിന്റെ ശഫാഅത്തൊക്കെ ലഭിച്ച് നമുക്കെല്ലാവർക്കും സ്വർഗ്ഗത്തിലെത്തണം. അള്ളാഹു അതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.